സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യവും ഇത് തന്നെയാണ്. അഥവാ നമ്മൾ എന്ത് ചെയ്യുക? ദഅ്വത്ത് നടത്തുക. ആളുകൾക്ക് ഹക്ക് എന്താണ് എന്നുള്ളത് അത് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മളതിൽ വ്യതിചലിക്കാനോ സങ്കടപ്പെടാനോ പാടുകയില്ല. ആളുകൾ എത്ര സ്വീകരിക്കുന്നു എന്നത് നമുക്ക് വിഷയമാകാൻ പാടില്ല. ആളുകൾ എന്നെ സ്വീകരിക്കുന്നു അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുന്നു എന്നത് നമുക്ക് സന്തോഷവും സങ്കടവും ഉണ്ടാക്കാൻ പാടില്ല. കാരണം നമ്മൾ ഹിദായത്ത് അല്ലെങ്കിൽ ഹിദായത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു എപ്പോഴാണ് ഒരാൾക്ക് തൗഫീക്ക് നൽകുക എന്നുള്ളത് നമുക്കറിയാത്ത കാര്യമാണ്. ഒരാൾക്ക് അള്ളാഹു എപ്പോഴാണ് തൗഫീക്ക് നൽകുക എന്നത് നമുക്കറിയില്ല. ഒരു മകൻ, സ്വന്തം മകൻ തിന്മയിൽ കുളിച്ചു നിൽക്കുകയാണ് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട്. നമ്മളവന്, നമ്മുടെ മകന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അവൻ തിരിഞ്ഞു കളയുകയാണ്, സ്വീകരിക്കുന്നില്ല. ഒരു പിതാവും പറയാൻ പാടില്ല അവന് യാതൊരു നന്മയുമില്ല എന്ന്, ഒരിക്കലും പറയാൻ പാടില്ല. ആ രൂപത്തിലുള്ള സംസാരം നമ്മൾ ശ്രദ്ധിക്കണം. മറിച്ച് ഇതിൽ തന്നെ തുടർന്നു കൊണ്ടേയിരിക്കണം. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എത്ര വർഷമാണ് ആളുകളെ ദഅവത്ത് ചെയ്തത്? എത്രയാണ്? തൊള്ളായിരത്തി അമ്പത് വർഷം. അവിടുന്ന് മടുത്തോ? അത് അത് മാത്രമല്ല, നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടുമ്പോൾ ചില നബിമാർ വരും. ലൈസ മഅഹു അഹദ്, അവരുടെ കൂടെ ആരും ഉണ്ടാവില്ല. അവർ ദഅവത്ത് ചെയ്തിട്ട് ഒരാൾ പോലും ഉണ്ടാവില്ല. ആ റസൂലുമാർ പറഞ്ഞു, റസൂ അള്ളാഹുവേ, ഞാൻ ദഅവത്ത് നടത്തി ഒരാൾ പോലും സ്വീകരിക്കുന്നില്ല, ഞാൻ എൻ്റെ ദഅവത്ത് നിർത്തുകയാണെന്ന് പറഞ്ഞോ? ഇല്ല. അവരൊക്കെ ചെയ്ത കാര്യം എന്താണ്? അവരെ ദഅവത്ത് ചെയ്തു. നോക്കൂ സഹോദരങ്ങളെ, പറഞ്ഞതുപോലെ അള്ളാഹു ഒരു പക്ഷേ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് തൗഫീക്ക് നൽകിയേക്കാം, നമ്മൾ അതിന് സബബാകുമെന്നുള്ളതാണ്. നോക്കൂ, റസൂലിന്റെ കാലത്ത് നടന്ന ഒരു സംഭവം നമുക്ക് നോക്കാം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു? മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിലായിരുന്നു. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹിജ്റ ചെയ്ത് റസൂൽ മദീനയിലേക്ക് എത്തിയപ്പോൾ റസൂലിനോട് യുദ്ധം ചെയ്തയാളാണ്. ഉഹദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് ധാരാളം പ്രയാസമുണ്ടാക്കിയത് ആരായിരുന്നു? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. നമ്മളിപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ എന്താണ് പറയുന്നത്? റളിയല്ലാഹു അൻഹു എന്നാണ് പറയുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഹിദായത്തുൽ ഇർഷാദ് അതവർക്ക് ഉപകാരപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂലിന്റെ ദഅവത്ത് അതാർക്ക് ഉപകാരപ്പെട്ടു? ഖാലിദ് ബിൻ വലീദിന് ഉപകാരപ്പെട്ടു. അവരെന്തായി? മുസ്ലിമായി. പിന്നീട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്ന വലിയ പോരാളിയായി മാറി. എത്രത്തോളം എന്ന് വെച്ചാൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ചില സൈന്യങ്ങളുടെ അടുക്കലേക്ക് പോകും. എന്നിട്ട് പറയും, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കണം, അതുപോലെ നിങ്ങൾ നമ്മളുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, നമ്മൾ വന്നിരിക്കുന്ന സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ള സമുദായമാണ്? നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ ദുനിയാവിൽ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് ജീവിക്കാൻ എന്നതുപോലെ മരണത്തെ ആഗ്രഹിക്കുന്ന ഒരു സമുദായമായിട്ടാണ് ഞാൻ വന്നത് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ വാക്ക് കേട്ട് കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഉള്ളിലുണ്ടാകുന്ന പ്രയാസം എന്തായിരിക്കും? ആ വാക്ക് നോക്കൂ, നിങ്ങൾ എങ്ങനെയാണോ ദുനിയാവ് ഇഷ്ടപ്പെടുന്നത് അതുപോലെ ആഖിറം ഇഷ്ടപ്പെടുന്ന ഒരു കൗമുനയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നത് എന്ന രൂപത്തിലുള്ള ധൈര്യത്തിന്റെ വാക്കുകൾ പറഞ്ഞ മഹാനായ സഹാബി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കുളി കുളിപ്പിക്കാൻ എടുത്തപ്പോൾ ഒരു സ്ഥലം പോലും ബാക്കിയില്ല വെട്ടുകൾ കൊള്ളാത്തതായി. റളിയല്ലാഹു അൻഹു. ഒരു സ്ഥലത്ത് പോലും വെട്ടുകൾ കൊള്ളാത്തതായി ബാക്കിയില്ല എന്നുള്ളതാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നേടിയ വെട്ടുകൾ. ആലോചിച്ച് നോക്കണം, ശത്രുവായിരുന്ന ഒരാൾ എന്ത് ചെയ്യാണ്? ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മാത്രമല്ല, അതിനുശേഷവും പല സംഭവങ്ങളും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. സലഫുകളിൽ ഒരാൾ വലിയ കള്ളന്മാരിൽപ്പെട്ട ആളായിരുന്നു. ആരാണത്?
ആരായിരുന്നു? അഹ്സൻ, ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ റഹിമഹുല്ലാ എന്ന് പറയുകയാണ്. ഈ കൂട്ടത്തിൽ ഈ സദസ്സിലിരിക്കുന്ന ആളുകൾക്കും അദ്ദേഹത്തെ പറ്റി അറിയാം. എന്തായിരുന്നു അവരുടെ അവസ്ഥ? വളരെ വലിയ കള്ളനായിരുന്നു അദ്ദേഹം. എത്രത്തോളം ആളുകൾ ഭയപ്പെട്ടിരുന്നു അവരുള്ള വഴിയിൽ സഞ്ചരിക്കാൻ. ആളുകൾ പറയാറുണ്ട് എന്നാണ്, ആ വഴിയിലാണെങ്കിൽ ഞാൻ സഞ്ചരിക്കാനില്ല. എന്താണ് കാരണം? അത് ഫുലൈലുള്ള വഴിയാണ് എന്ന് ആളുകൾ ഭയപ്പെട്ട ഫുലൈൽ കള്ളും അതുപോലെ തന്നെ ലഹരികളും അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ആ രൂപത്തിൽ നടന്നിരുന്ന അദ്ദേഹം അദ്ദേഹത്തിനൊരു സ്ത്രീയുമായി ഇഷ്ടത്തിലായിരുന്നു, ഹറാമായ ബന്ധത്തിലായിരുന്നു. അങ്ങനെ അവളെ സമീപിക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ഒരു മതിലിങ്ങനെ കയറിപ്പോകുമ്പോൾ ഒരാൾ ആയത്ത് ഓതുന്നത് അദ്ദേഹം കേൾക്കുകയാണ്. എന്താണ് ആയത്ത്? അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. മുഅ്മിനീങ്ങൾക്ക് സമയമായില്ലേ അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് അവരുടെ ഹൃദയത്തെ മാറ്റാൻ എന്ന ഒരൊറ്റ ആയത്താണ് അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ബലാ യാ റബ്ബ്, അള്ളാഹു അതേ സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇബാദത്തിന് ഉദാഹരണമായി അദ്ദേഹത്തെ പറയപ്പെടാറുണ്ട് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, മതവിദ്യാർത്ഥികൾ അവർ പല കിതാബുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും, കർമ്മശാസ്ത്രപരമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദഅവത്തിന്റെ വിഷയത്തിൽ നമുക്ക് മടുപ്പുണ്ടാകാൻ പാടില്ല. ആളുകൾ കൂടിയാലും ശരി, കുറഞ്ഞാലും ശരി, നമുക്ക് എന്താണോ ഹക്ക് ബോധ്യപ്പെട്ട കാര്യം അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. അത് ഏത് സന്ദർഭത്തിലായിരുന്നാലും, മരണക്കിടക്കയിലായിരുന്നാലും. നോക്കൂ സഹോദരങ്ങളെ, സമീപകാലത്ത് ഇപ്പോൾ കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ മരണപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലി ഷെയ്ഖ് റഹിമഹുല്ലാ, അദ്ദേഹം മരണശയ്യയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹം ആളുകൾക്ക് ദർസെടുക്കുകയാണ്. അതെന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? അവരുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിൻ്റെ ഈ ദീൻ അത് ഹക്കാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ പോലെയല്ല, സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ദീൻ പറയുന്ന ആളുകളല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ഈ ദീൻ അത് ഹക്കാണ് എന്ന് ഉറച്ച ബോധ്യമുള്ള ആളുകളാണ് അവർ. അവർക്ക് അള്ളാഹുവിൻ്റെ ദീൻ പറയുന്നതിൽ സ്വന്തം ശരീരം പ്രയാസപ്പെടുന്നതിൽ പ്രശ്നമില്ല. ആളുകൾ ചീത്ത പറഞ്ഞാലും ഒന്നും വേണ്ട സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായ കേരളത്തിലുള്ള ആളുകൾ, അവരുടെ ചരിത്രം നമ്മൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ അവർ ഏൽക്കേണ്ടി വന്ന പ്രയാസങ്ങൾ. ചില ആളുകൾ, നമ്മുടെ മുൻഗാമികൾപ്പെട്ട ആളുകൾ പറയുന്നതായി കേട്ടിട്ടുണ്ട്, അവർ ആദ്യം സമസ്തയിലായിരുന്നു, പിന്നീട് അവർ മാറി ഹക്ക് മനസ്സിലാക്കി അവരെന്ത് ചെയ്യാൻ തുടങ്ങി, അത് ആളുകളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. നമ്മൾ നമ്മൾ മാത്രം എന്ന ചിന്ത അത് മാറ്റിവെക്കണം. ആലോചിച്ച് നോക്കാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ആ റസൂലിനെ പിൻപറ്റുന്ന നമ്മൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. പറഞ്ഞു വന്നത്, സമസ്തയിൽ നിന്ന് മാറി അവരെന്ത് ചെയ്യുകയാണ്, ആളുകൾക്ക് ഹക്ക് വ്യക്തി വ്യക്തമാക്കി കൊടുക്കുകയാണ്. അവർ പറയുകയാണ്, ഞാൻ പോയ സദസ്സുകളിലെല്ലാം തന്നെ എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കല്ലേറുകൾ കിട്ടിയിട്ടുണ്ട്, ശാപവാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്കത് തളർച്ചയുണ്ടാക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ? നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മൾ ഈ കൊണ്ട് നടക്കുന്ന ദീൻ അത് ഹക്കാണ്, ഹക്കാണ്, ഹക്കാണ്. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ആളുകൾക്ക് നസീഹത്തിൻ്റെ ഭാഷയിൽ അത് പറഞ്ഞു കൊടുക്കണം. അവരെ നരകത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് അവരെ പിടിച്ച് കയറ്റണം.
എന്ത് എന്ത് ലാഭമാണ് നമുക്ക് ദുന്യവിപരമായിട്ടുള്ളത് ഒരാൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നതിൽ? നമുക്കൊരാൾക്കും ഒരാൾക്കും ദുന്യവിപരമായി ഒരു ഖൈറുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ മനസ്സിലാക്കിയ ഹക്ക് അത് വ്യക്തമായി നല്ല രൂപത്തിൽ നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് നമുക്ക് ആദ്യം വേണ്ട ആയുധം എന്താണ്? ഇൽമാണ്. ആദ്യം വേണ്ട കാര്യം എന്താണ്? ഇൽമാണ്, അറിവ് വേണം. ഒരു യുദ്ധത്തിൽ ഒരാൾ പുറപ്പെടുകയാണെങ്കിൽ അവൻ്റെ കയ്യിൽ ആയുധമില്ലാതെ പോയി കഴിഞ്ഞാൽ എന്താണ് പരിണിത ഫലം ഉണ്ടാവുക? അവൻ പെട്ടെന്ന് മരണപ്പെടും. എന്നാൽ അവൻ്റെ കയ്യിൽ ആയുധവും അതുപോലെ തന്നെ അവന് പരിചയം മറ്റുമുണ്ട് എങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഏറ്റവും നല്ല രൂപത്തിൽ പോരാടാൻ സാധിക്കും. അതുപോലെയാണ് ഇൽം ഒരുവൻ ഉണ്ട് എങ്കിൽ അവൻ പതറാതെ അതുപോലെ തന്നെ തളരാതെ മുന്നോട്ട് പോകും. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ നാഫിആയ ഇൽമ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.